മാതിരി എഴുതി. ഇതെന്താണ് എഴുതിയേക്കണമെന്ന് അറിയാവോ?
ഇന്ന് രാവിലെ തന്നെ നല്ല മഴയുള്ളൊരു ദിവസമാണ്. ബാൽക്കണിയിൽ നിന്ന് വെറുതെ മഴ എൻജോയ് ചെയ്താൽ മാത്രം പോരല്ലോ, ഫുഡ് വാങ്ങണ്ടേ. പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ച് ഇങ്ങനെ വന്ന് നിന്നിട്ട് മഴ കുറഞ്ഞപ്പോൾ നമ്മുടെ ഷോപ്പിലോട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ഫുഡ് പാഴ്സലാണ് വാങ്ങിയത്. ഫുഡ് പാഴ്സൽ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടാന്ന് നിങ്ങൾക്ക് അറിയാലോ. എല്ലാ ദിവസത്തെയും പോലെ അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു. ഈ കുഞ്ഞ് റെഡ് ബുൾ കണ്ട ക്യൂട്ടല്ലേ? അതിന്റെ തന്നെ സിമിലർ ടേസ്റ്റ് വരുന്ന വേറൊരു ഡ്രിങ്ക് ആണിത്. പക്ഷെ അത് തണുക്കാത്തതാണ്. തണുത്തതുണ്ടോന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അതുപോലെ തന്നെ ഈ ഒരു ഡ്രിങ്ക് കണ്ടത്. ബട്ട് ഫൈനലി നമ്മളിത് കണ്ടുപിടിച്ചു. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം വാങ്ങി പുറത്ത് വന്നപ്പോൾ മഴയൊക്കെ നിന്നിട്ടുണ്ട്. റൂമിൽ വന്ന് ബാൽക്കണിയിലിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഈ ബുക്കൊക്കെ വായിച്ച് മഴയൊക്കെ നോക്കിയിരിക്കാൻ എന്ത് രസമല്ലേ. മഴയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ചൂട് ചായ കുടിക്കാൻ തോന്നി. ചായ ആണെങ്കിൽ ഉണ്ടാക്കി കുടിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ജാക്സൺ സാറിന്റെ ഓഫീസിൽ പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ വിളിച്ചു. അങ്ങനെ പാസ്പോർട്ടൊക്കെ കളക്ട് ചെയ്ത് ഞാനും അതിൽ നേരെ തിരിച്ചു പോവാണ്.
അമ്മാതിരി എഴുത്തി. അത് ഇവിടം വരെ എടുത്തിട്ടുണ്ട്. ഇതെന്താണ് എഴുതിയേക്കണമെന്ന് അറിയാവോ? വേറൊരു ബാക്ക് എടുക്കാം. ഇതൊരു BMW ആണ് ഗൈസ്.
ഈ വഴി നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ ഹോസ്റ്റലിലേക്ക് പോണ വഴി. അങ്ങനെ ഹോസ്റ്റലിലേക്ക് പോണ വഴിയിലാണ് ദേ പിള്ളേര് ഫുട്ബോൾ കളിക്കണ കാണുന്നത്. എന്നാ പിന്നെ കുറച്ചു നേരം ഫുട്ബോളൊക്കെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. കയ്യിൽ പാസ്പോർട്ടും മറ്റു പേപ്പേഴ്സും ഇരിക്കണ എന്തായാലും കളിക്കാൻ പറ്റും. അവിടെ നിന്ന് കുറച്ചു നേരം കളി കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം നോട്ടീസ് ചെയ്തത്. വേറൊന്നുമല്ല, ഞങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ ഒരുത്തൻ സദ്യ കഴിക്കാതിരിക്കുന്ന പോലെ ഇരുന്ന് ഫുട്ബോൾ കളി കാണുന്നത്. വല്ല മഴയൊക്കെ പെയ്ത് പാസ്പോർട്ട് കൊളാക്കണമെങ്കിൽ ഞങ്ങൾ വേറെ റൂമിലേക്ക് പോയി.